ചെന്താമര നന്നാവുമെന്ന പ്രതീക്ഷയില്ല, മാനസികമായി ഒരു പ്രശ്നവുമില്ലെന്ന് കോടതി. പരോൾ കരുതലോടെ വേണം. നെന്മാറ സജിത വധക്കേസ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചതിൽ തൃപ്തനാണെന്ന് പ്രോസിക്യൂഷൻ. ജീവപര്യന്തമെന്നാൽ ജീവിത അവസാനം വരെ എന്നാണ്. എത്ര വർഷമാണ് ജയിൽ ജീവിതമെന്നത് സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു. പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദമെങ്കിലും ഈ കുറ്റകൃത്യത്തിന് കിട്ടേണ്ട ശിക്ഷയാണ് കോടതി വിധിച്ചത്. പ്രോസിക്യൂഷന്റെ എല്ലാ വാദങ്ങളും കോടതി അംഗീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. പരോൾ കൊടുക്കരുതെന്ന് പറയാൻ ഈ കോടതിക്ക് അധികാരമില്ലെന്നും എന്നാൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കണമെന്നും എല്ലാ സാക്ഷികൾക്കും മുഴുവൻ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും വിധി പ്രസ്താവിക്കുമ്പോൾ കോടതി പറഞ്ഞുവെന്നും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. മാനസികമായ ഒരു പ്രശ്നവും പ്രതിക്കില്ലെന്നും കോടതി പറഞ്ഞു. പ്രതി നന്നാവുമെന്ന പ്രതീക്ഷയില്ലെന്നും കോടതി പറഞ്ഞു. 3.25 ലക്ഷമാണ് കോടതി നഷ്ടപരിഹാരം വിധിച്ചിരിക്കുന്നത്. പ്രതിയുടെ പേരിൽ വസ്തുവകകൾ ഉണ്ടെങ്കിൽ അത് കണ്ടുകെട്ടി സജിതയുടെ കുടുംബത്തിന് നൽകണമെന്നും കോടതി വിധിയിലുണ്ട്. എന്നാൽ ചെന്താമര പണം നൽകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നും ലീഗൽ സർവീസ് അതോറിറ്റി പണം നൽകുമെന്നും കോടതി പറഞ്ഞു. ചെന്താമരയുടെ സഹോദരനും ഭാര്യയും ഉൾപ്പെടെ കൂറുമാറിയില്ല എന്നത് വലിയ ആശ്വാസമാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. സാക്ഷികൾക്ക് ഭയമുണ്ടായിരുന്നു, അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു വലിയ പ്രതിസന്ധിയെന്നും അദ്ദേഹം പറഞ്ഞു. അപൂർവങ്ങളിൽ അപൂർവമാണ് കേസെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. പ്രതി സൈക്കോ അല്ലെന്നും നിശ്ചയിച്ചുറപ്പിച്ച കൊല നടത്തിയ ക്രൂരനാണെന്നും കോടതി പറഞ്ഞു. വാൽമീകിയെപ്പോലെ മാനസാന്തരത്തിന് അവസരം നൽകണമെന്ന് കോടതിയിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇയാൾ വാൽമീകിയെപ്പോലെയാകുമെന്ന പ്രതീക്ഷയില്ലെന്നും കോടതി പറയുന്നു. Palakkad additional district and sessions കോടതി ജഡ്ജി കന്നത്ത് ജോർജാണ് വിധി പ്രസ്താവിച്ചത്. 2019 ഓഗസ്റ്റ് 31-ന് നടത്തിയ ആദ്യ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് ശിക്ഷ. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര കഴിഞ്ഞ ജനുവരി 27-ന് സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയും വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് കുട്ടികൾ എല്ലാ അർത്ഥത്തിലും അനാഥരായത്.